നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടിലുകൾ വിതരണം ചെയ്തു. തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾ- ഉൾപ്പെടുത്തിയാണ് വയോജനങ്ങൾക്ക് കട്ടിൽ കൊടുക്കുക എന്നുള്ള ആ ഒരു പദ്ധതി വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപക്ഷെ നിങ്ങളാരും ചിലപ്പോൾ കട്ടിൽ കിടക്കാത്തവരൊന്നും ആവില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നഗരസഭയുടെ ഒരു സൗകര്യം, ഒരു ഒരു അറുപത് വയസ്സ് കഴിഞ്ഞവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾ- ഉൾപ്പെടുത്തിയാണ് വയോജനങ്ങൾക്ക് കട്ടിൽ കൊടുക്കുക എന്നുള്ള ആ ഒരു പദ്ധതി വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപക്ഷെ നിങ്ങളാരും ചിലപ്പോൾ കട്ടിൽ കിടക്കാത്തവരൊന്നും ആവില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നഗരസഭയുടെ ഒരു സൗകര്യം, ഒരു ഒരു അറുപത് വയസ്സ് കഴിഞ്ഞവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്.
നമ്മുടെ ക്ഷേമകാര്യ സമിതി അധ്യക്ഷൻ പ്രിയങ്കരനായ ഈശോക്കിലെ പ്രിയങ്കരനായ സലമാഷ്, ഫാത്തിമ സജ്ജന, കൗൺസിലർമാരായ സുബൈദ, എല്ലാ മ- മറ്റ് സഹ കൗൺസിലർമാരെല്ലാവരും ഉണ്ട്. അബൂബക്കർ ഉൾപ്പെടെ ഇവിടെ ഉണ്ട്.
തിരൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷം രൂപ ചിലവിൽ കട്ടിലുകൾ വിതരണം ചെയ്തു. എഴുപത്തി ആറ് കുടുംബങ്ങൾക്കാണ് കട്ടിലുകൾ വിതരണം ചെയ്തത്. തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ K K Salam master, advocate S Girish, Ramla, I P Seenath, I P Shajira, T Bijitha, Mirshad Parayil, Fathimath Sachina, Raziya Shafi, Ramla, health inspector Rashiduddin എന്നിവർ സംസാരിച്ചു. vettamnews, Tirur.